Hi everyone, all of you, welcome back to my channel. CBIC, Central Board of Indirect Taxes and Customs, custom ഡിപ്പാർട്ട്‌മെന്റിൽ ജോലി. നല്ല ശമ്പളത്തിൽ സ്ഥിര കേന്ദ്ര സർക്കാർ ജോലി നേടുവാൻ അവസരം വന്നിട്ടുണ്ട്. ഹവിൽദാർ സ്‌റ്റെനോഗ്രാഫർ റിക്രൂട്ട്‌മെന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേന്ദ്ര സർക്കാരിന് കീഴിൽ വന്നിട്ടുള്ള സെൻട്രൽ ടാക്സ് ആൻഡ് കസ്റ്റംസ് ഡിപ്പാർട്ട്‌മെന്റിൽ ജോലി നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഒഴിവുകൾ 22 എണ്ണമാണ്. അതിൽ tax assistant stenographer grade 2 ഹവിൽദാർ തസ്തികകളിലേക്ക് ആണ് നിയമനം നടക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓഗസ്റ്റ് 19-നകം, നിങ്ങൾക്ക് ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, തപാൽ മുഖേന അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് രാത്രി 12 മണി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ ടാക്സ് അസിസ്റ്റൻറ്റിന് 25,500 രൂപ മുതൽ 81,100 രൂപ വരെ ശമ്പളം ഉണ്ടാകും. അതുപോലെ സ്റ്റെനോഗ്രാഫറിന് ഗ്രേഡ് 2 ആണ്, 25,500 രൂപ മുതൽ 81,100 രൂപ വരെ കിട്ടും. അതുപോലെ ഹവിൽദാർ 18,000 മുതൽ 56,900 രൂപ വരെയാണ് സാലറി റേഞ്ച് വരുന്നത്. പ്രായപരിധി 27 വയസ്സ് വരെയാണ് കേട്ടോ. 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ടാക്സ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ളൊരു ബിരുദമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. മണിക്കൂറിൽ 8000 കീ ഡിപ്രഷണൽ ഡാറ്റ എൻട്രി സ്പീഡ് ഉണ്ടായിരിക്കണം. സ്‌റ്റെനോഗ്രാഫർ ഗ്രേഡിന് ആ ഒരു സ്‌റ്റെനോഗ്രാഫർ ഗ്രേഡ് 2-ന് വേണ്ടിയിട്ട് നിങ്ങൾ +2 വിജയിച്ചിരിക്കണം. അതുപോലെ ഡിക്റ്റേഷനിൽ 10 മിനിറ്റ്സിൽ 80 വേർഡ്സ് പെർ മിനിറ്റ് നിങ്ങൾക്ക് എഴുതാനുള്ള ആ ഒരു കഴിവുണ്ടായിരിക്കണം. അതുപോലെ 50 ട്രാൻസ്ക്രിപ്ഷൻ 50 മിനിറ്റ്സിൽ ഇംഗ്ലീഷ്, 65 മിനിറ്റ്സിൽ ഹിന്ദി, ഓൺ കമ്പ്യൂട്ടറിലൊക്കെ നിങ്ങൾക്കുള്ള അതിനുള്ള എന്തുണ്ടാവണമേ അറിവുകൾ ഉണ്ടായിരിക്കണം. അതുപോലെ ഹവിൽദാർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതുപോലെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഹൈറ്റ്, വെയ്റ്റ് അതിനൊക്കെ ബേസ് ചെയ്ത് കൊണ്ടിട്ടുള്ള ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതൊക്കെ ഉള്ളവർക്ക് അതിന് വേണ്ടിയിട്ട് സെലക്ഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ യോഗ്യത ഉള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരുപാട് ജോബ് നോട്ടിഫിക്കേഷൻസ്, അതുപോലെ യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻസിനൊക്കെ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.